അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്ത്. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ഐഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോ, കുറച്ച് ദിവസമായി, രണ്ട് ദിവസത്തോളമായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, കുറച്ച് സുഖമില്ലാത്തതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നമ്മുടെ ഷോപ്പത്തെ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ പുതുതായിട്ട് കൊണ്ടുവന്ന കുറച്ച് ക്രഞ്ചീസിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ തുടരെ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടാനുള്ള ഏക പ്രചോദനം. അപ്പോൾ നമ്മുടെ ചാ ഈ ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ക്രഞ്ചീസിന്റെ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇരുപത് രൂപ, പത്ത് രൂപ, പതിനഞ്ച്, ഇരുപത്തഞ്ച് അങ്ങനെ റേഞ്ച് വരുന്ന പലതരം ക്രഞ്ചീസാണ് ഇന്ന് നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഒക്കെ തുണിന്റെ ടൈപ്പാണ്. പല മോഡൽ, പല വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ്, ഡിസൈൻസ്, അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനത്തെ വരുന്ന പല പല മോഡൽസിലുള്ള ക്രഞ്ചീസാണ് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. ഫ്ലവറിൽ ഡോട്ട് വരുന്നത്, അതുപോലെ തന്നെ ഒരു ലെയർ നെറ്റും ഒരു ലെയർ ക്ലോത്തും ആയിട്ടുള്ള വരുന്ന ക്രഞ്ചീസ്, അങ്ങനത്തെ പല ഡിസൈൻസിൽ വരുന്ന ക്രഞ്ചീസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ക്രഞ്ചീന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നൊരു പ്രൈസ് എന്ന് പറഞ്ഞാൽ പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ മാക്സിമം ക്രഞ്ചി വിൽക്കുന്ന പ്രൈസ് ഇരുപത്തഞ്ച് രൂപയാണ്. ക്വാണ്ടിറ്റി കൂടുതലെടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കമ്മിയാക്കി കൊടുക്കാറുണ്ട്. തുണിന്റെ ടൈപ്പ് പ്ലെയിന്, അതുപോലെ തന്നെ dot, two side mix, four side mix ഒക്കെ ആയിട്ടുള്ള ക്രഞ്ചികളാണ് നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്ന മൂന്നാല് ബാച്ചാണ്. അതുപോലെ കുട്ടികൾക്ക് വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ക്രഞ്ചി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് അതായത് ചുങ്കിടിന്റെ ടൈപ്പ് ക്രഞ്ചിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പല പല ഡിസൈൻസിലുള്ള മോഡൽസുകളുണ്ട്, കുട്ടികൾക്ക് പറ്റിയ മോഡൽസ് ഉണ്ട്. ഇത് തുണിന്റെ ടൈപ്പ് നോർമലായിട്ട് വരുന്നതാണ്. ഇരുപത് രൂപയുടെ ക്രഞ്ചിയാണത്. നമുക്ക് ഹാൻഡിലും യൂസ് ചെയ്യുക, അതുപോലെ തന്നെ തലയിലും നമുക്ക് ബാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടു ടൈപ്പ് പേർപ്പസുള്ള ക്രഞ്ചിയാണ് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യണത്. കുറേ പേര് അടിച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ക്രഞ്ചിയായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, ഷോപ്പിൽ നിന്ന് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷെ ഷോപ്പിലാകുമ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പല പല മോഡൽസിലുള്ള ക്രഞ്ചീസ് കിട്ടും. ബേബീസിനുള്ള ക്രഞ്ചീസ് തുടങ്ങിയിട്ട് മുതിർന്നവർക്കൊക്കെ എല്ലാവർക്കും ഉള്ള ക്രഞ്ചീസ് അവൈലബിൾ ആണ്. കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ വള വളരെയധികം നല്ല നല്ല മോഡൽസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള പുതിയ ക്രഞ്ചീന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ക്രഞ്ചി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡായിട്ടുള്ള ക്രഞ്ചീസ് അവൈലബിൾ ആണ്. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസും ഓക്കെയാണ് കേട്ടോ കസ്റ്റമേഴ്സിന്. കാരണം ചെറിയൊരു സംഖ്യക്കാണ് നമ്മളിവിടെ ഷോപ്പിൽ സെയിൽ ചെയ്യണത്. അപ്പോൾ പുതിയതായിട്ട് കുറച്ച് പാക്കറ്റുകൾ കൊണ്ടുവന്നപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.